തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ ഓരോ പാർട്ടികളുടെയും പ്രചരണ രീതികളേറെ വ്യത്യസ്തമാകാറുണ്ട്. എങ്ങനെ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുമെന്നുള്ള മാർഗങ്ങളാണ് ഓരോ തെരഞ്ഞെടുപ്പിലും പാർട്ടികൾ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഏറെ കൗതുകമായ ഒരു പ്രചരണ രീതി ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ ഉയർന്നു കഴിഞ്ഞു. ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിൽ കോണ്ടത്തിന് റോളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നാണ് പറയാൻ സാധിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് കോണ്ടം പ്രചരണ ഉപാധിയായി മാറിയിരിക്കുകയാണ്. ആന്ധ്രയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവുമായ വൈ എസ് ആർ സി പിയും ടി ഡി പിയുമാണ് ഒരു വോട്ട് പോലും ചോരരുത് എന്നുള്ളത് കൊണ്ട് കോണ്ടം പാക്കറ്റിൽ പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. തങ്ങളുടെ ചിഹ്നങ്ങളും ചിത്രങ്ങളും പതിച്ച ഹെൽമറ്റും തൊപ്പിയുമെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ വിതരണം ചെയ്ത് വോട്ടർമാരെ പോക്കറ്റിലാക്കാനുള്ള മത്സരമാണ് ഇപ്പോൾ മറ്റൊരു തരത്തിലേക്ക് മാറിയിരിക്കുന്നത്. പ്രചരണായുധമായി വീടുകൾ തോറും പാർട്ടിയുടെ ചിഹ്നങ്ങൾ പതിച്ച കോണ്ടം പാക്കറ്റുകൾ വിതരണം ചെയ്യുകയാണ് അവിടെയുള്ള പ്രവർത്തകർ. ഇത് വിതരണം ചെയ്യുന്നതിനിടെ ഒരു ടി ഡി പി പ്രവർത്തകനോട് മാധ്യമ പ്രവർത്തകർ ഇതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരം വളരെ രസകരമാണ്. കൂടുതൽ കുട്ടികളുണ്ടായാൽ കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും, അതിനാലാണ് കോണ്ടം വിതരണം ചെയ്യുന്നത് എന്നതാണ് അവർ പറയുന്നത്. നിലവിൽ പ്രചരണം നടത്തുന്ന പാർട്ടി നേതാക്കൾ നൽകുന്ന കിറ്റിൽ കോണ്ടം കൂടി ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പാർട്ടി ചിഹ്നങ്ങൾ പ്രിന്റ് ചെയ്ത കോണ്ടം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നത്. വൈ എസ് ആർ കോൺഗ്രസിന്റെയും പ്രമുഖ പ്രതിപക്ഷമായ തെലുങ്ക് ദേശം പാർട്ടിയുടെയും ചിഹ്നങ്ങൾ അടയാളപ്പെടുത്തിയ കോണ്ടം പാക്കുകളാണ് വോട്ടർമാർക്കിടയിൽ ഇപ്പോൾ വിതരണം ചെയ്യപ്പെടുന്നത്. ഇതിനെതിരെ ആദ്യം രംഗത്ത് വന്നത് വൈ എസ് ആർ കോൺഗ്രസ് ആണ്. ടി ഡി പി ഇത്രത്തോളം അധപ്പതിച്ചുവോ എന്നവർ ചോദിക്കുന്നുണ്ട്. ഇത് കോണ്ടം കൊണ്ട് നിർത്തുമോ അതോ പൊതുജനങ്ങൾക്ക് വയാഗ്ര വിതരണം ചെയ്യാൻ തുടങ്ങുമോ എന്നും അവർ പരിഹസിച്ചിരുന്നു. എന്നാൽ പിന്നീട് Y S R C P M ഇത് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആന്ധ്രയിലെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കോണ്ടത്തിനും വലിയ പ്രാധാന്യമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.